ഒരേ ഒരു ബന്ധത്തിന്റെ പുറത്ത് മാത്രമാണ് 10 പൈസ പോലും മേടിക്കാതെ എല്ലാവരും എല്ലാ വർഷങ്ങളിലും മഞ്ജു വാര്യർ, അർജുൻ ഉൾപ്പെടെയുള്ള വളരെ പ്രശസ്തരായ നടന്മാരും നടിമാരും നമ്മുടെ ഈ സദസ്സിലേക്ക് എത്തിയത് നമ്മുടെ നാട്ടുകാരനായ പ്രശസ്ത പ്രൊഡക്ഷൻ കൺട്രോളറായ ശ്രീ ജിത്ത് പിരപ്പൻകോടിന്റെ ഒരേ ഒരു ബന്ധത്തിന്റെ പുറത്താണ്. 10 പൈസ ഇതിനു വേണ്ടി ചെലവാകിട്ടില്ല. അതിന് അദ്ദേഹത്തിന് ഒരു വലിയ കയ്യടി, ഒരു വലിയ കയ്യടി. ഇനിയും അദ്ദേഹത്തിന് ഇതിനേക്കാൾ വലിയ അമിതാഭ് ബച്ചൻ വരട്ടെ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഒരു വലിയ കയ്യടി കൊടുക്കാം. എന്തായാലും ഇവരെല്ലാം ഇരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് ഇവരോടൊരു നന്ദി വാക്ക് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ആദരപൂർവ്വം ഞാൻ സംസാരിക്കാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം വളരെ പ്രശസ്തരായ വ്യക്തികൾ ഇരിക്കുന്ന വേദിയാണ്. ഇതിനു മുമ്പും ഒരുപാട് താരങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ പറ്റി, അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് ജഗതി സാറും ഞാനും തമ്മിലുള്ള ബന്ധം സാറിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനന്ന് രഞ്ജിത്തേട്ടന്റെ അസിസ്റ്റൻറ്റ്, രജപുത്ര രഞ്ജിത്ത് ചിട്ടിയുടെ അസിസ്റ്റൻറ്റ്, പുള്ളിയുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയമാണ്. പുള്ളി അന്ന് പ്രൊഡക്ഷൻ കൺട്രോളാണെന്ന്, ഞാൻ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇതുപോലെ എറണാകുളത്ത് എവിടെയോ അമ്പിളി ചേട്ടനുണ്ട്, അമ്പിളി ചേട്ടൻ എന്ന് പറഞ്ഞാൽ ജഗതി സാറ്, അദ്ദേഹത്തിനെ പോയി വിളിച്ചുകൊണ്ട് വരണം, ഇവിടെ ഇന്നസെൻ്റ് ചേട്ടൻ ട്രിവാൻഡ്രത്ത് വെയിറ്റ് ചെയ്യണം ഒരു പടത്തിൻ്റെ ക്ലൈമാക്സ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ജിത്ത് പോയി എറണാകുളത്ത് എവിടെയാണെന്ന് പുള്ളിക്കും അറിയില്ല, ആർക്കും അറിയില്ല. കാരണം അത്ര തിരക്കാണ്. ഒരു ദിവസം 4ഓ 5ഓ സിനിമകളാണ്, ഏത് ലൊക്കേഷനാണെന്ന് പോലും അറിയത്തില്ല, ഫോൺ പോലും യൂസ് ചെയ്യാത്ത ആളാണ്. അങ്ങനെ എന്നെ വിട്ട് ഞാൻ ഇവിടുന്ന് നേരെ എറണാകുളത്ത് പോയി, എവിടെയാണെന്നൊരു പിടിയില്ല. പല ലൊക്കേഷനിൽ കയറി ഇറങ്ങി അദ്ദേഹത്തിനെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. നേരെ പെരുമ്പാവൂർ ചെന്നപ്പോൾ അന്ന് ജഗദീഷ് സാർ ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഗ്രാമപഞ്ചായത്ത് എന്നൊരു പടം, അലി അക്ബർ സാറിൻ്റെ പടത്തിൻ്റെ ലൊക്കേഷനിൽ. അപ്പോൾ ഞാൻ പറഞ്ഞ രഞ്ജിത്തേട്ടൻ പറഞ്ഞിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ഉടനെ ജഗദീഷ് സാർ അവിടെ നിന്നുകൊണ്ട് എറണാകുളത്തൊക്കെ പലയിടത്തും വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് ഇന്ന് രാത്രി എറണാകുളത്ത് എത്തും എന്നൊരു വിവരം കിട്ടി. അങ്ങനെ ഞാൻ നേരെ അവിടെ നിന്ന് പെരുമ്പാവൂർ നേരെ കൊച്ചിക്ക് വിട്ടു. അപ്പോൾ ഇദ്ദേഹം കൊച്ചിൻ ടവറിലാണ് ജഗദീഷ് സാർ താമസിക്കുന്നത്. അപ്പോൾ ആ ഹോട്ടലിൻ്റെ നടയിൽ ചെന്ന് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ആ സമയം 10ആയി, 11ആയി, 12ആയി, അദ്ദേഹം എത്തിയിട്ടില്ല. എപ്പോഴോ ഉറങ്ങിപ്പോയി. രാത്രി 2 മണിക്ക് ഹോട്ടലിൽ കയറി ചോദിച്ചപ്പോൾ അദ്ദേഹം വന്നു എന്നറിഞ്ഞു. അങ്ങനെ വെളുപ്പാങ്കാലത്ത് പിന്നെ ഞാനും ഡ്രൈവറൂടെ പോയി റെഡിയായിട്ട് 6 മണിക്ക് അദ്ദേഹം ഇറങ്ങുമെന്ന് പറഞ്ഞ് നേരെ 6 മണിക്ക് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വന്നു. വന്നപ്പോഴത്തേക്ക് 6, 6:30 ആയപ്പോഴത്തേക്ക് അദ്ദേഹം ഇറങ്ങി വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന ആവശ്യത്തിന് വന്നതാണ്, അനിയ ഒരു കാര്യം ചെയ്യ്, വണ്ടിയുടെ പുറകെ വന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ പുറകെ പോയി ഇപ്പം തന്നെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ നേരെ ലൊക്കേഷനിൽ വിടുകയാണ്. അവിടെ മീനന്തി താലികെട്ടെന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടാണ്. അവിടെ ചെന്നപ്പോൾ ഉള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ 2 വണ്ടി അവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ് പുള്ളിയെ കൊണ്ടുപോകാൻ. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ അവിടെ പെട്ടു. ഞാൻ അപ്പോഴപ്പോഴും അദ്ദേഹത്തിനെ ചെന്ന് കാണും പറയാം, അനിയ നില്ല്, ഇതൊന്ന് തീർന്നോട്ടെന്ന് പറയും. രണ്ടാമത്തെ ദിവസമായപ്പോൾ 4 വണ്ടിയായി, മൂന്നാമത്തെ ദിവസമായപ്പോൾ 6 വണ്ടിയായി. നിരവധി ലൊക്കേഷനിൽ നിന്ന് അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടികൾ അവിടെ വെയിറ്റ് ചെയ്യും. ഞാൻ ആകെ ടെൻഷനായി. തിരുവനന്തപുരത്ത് ആർട്ടിസ്റ്റ് വെയിറ്റ് ചെയ്യുന്നു, രഞ്ജിത്തേട്ടൻ വിളിയോട് വിളി, സാറിനെ ചെന്ന് കാണുന്നു, സംസാരിക്കുന്നു. നാലാമത്തെ ദിവസമായപ്പോൾ ഒരു സിനിമ നിർത്തി വെച്ചിരിക്കുകയാണ്, അവിടത്തേക്ക് പോകണം, അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരാമെന്ന് പറഞ്ഞു. അന്ന് അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാര്യം ഇദ്ദേഹത്തിന് ഓരോ ലൊക്കേഷനിലേക്കും 5ഉം 6ഉം വണ്ടികൾ വന്ന് വെയിറ്റ് ചെയ്യാണ് കൊണ്ടുപോകാൻ. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് ഇദ്ദേഹം വരുമെന്ന് പറഞ്ഞ് ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നു. ഏത് സൈഡിൽ നിന്നാണ് ഇറങ്ങി വരണമെന്ന് അറിയില്ല. മറു സൈഡിൽ കൂടെ വന്ന് വേറൊരു വണ്ടി കയറി അദ്ദേഹത്തിന് കൊണ്ടുപോയി. അങ്ങനെ ഇദ്ദേഹത്തിന് അന്ന് ഞാൻ മനസ്സിലാക്കിയതാണ് ഇത്രയും വലിയൊരു മനുഷ്യൻ. അദ്ദേഹത്തിന് അറിയാം, സുധീഷ് സാറിനും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അദ്ദേഹത്തിന് തിരക്ക്. അദ്ദേഹം ഇവിടെ വന്നതിന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ അദ്ദേഹത്തിൻ്റെ മകൻ രാജ്കുമാർ, അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. അദ്ദേഹത്തിനോട് ഞാൻ ഈ വിവരം സംസാരിക്കുമ്പോൾ അച്ഛനെ പപ്പ അങ്ങനെ പരിപാടിക്കൊന്നും പോകുന്നതല്ല, പക്ഷേ വരണമെന്നുണ്ട്, പക്ഷേ വേറൊരു പ്രശ്നം ഇതിനകത്തുണ്ട്. പുള്ളി ഒരു സിനിമയിൽ ഇപ്പോൾ അഭിനയിക്കുകയാണ്, വല എന്നാണ് സിനിമയുടെ പേര്. അത് അജു വർഗീസാണ് ചെയ്യുന്നത്. അപ്പോൾ അജു പറഞ്ഞിരിക്കുന്നത് വെറൈറ്റി മേക്ക് ഓവറാണ്, അതുകൊണ്ട് മറ്റ് സിനിമകളിലൊന്നും അല്ല മറ്റ് ഫോട്ടോസൊന്നും വെളിയിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാത്രി തന്നെ അജു വർഗീസിനെ വിളിച്ചു, അജുവിനോട് കാര്യം പറഞ്ഞു. അപ്പോൾ അണ്ണൻ്റെ പരിപാടിയിലാണ്, ഞാൻ രാജ്കുമാറുമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിരപ്പൻകോട് ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഞാൻ രാജ്കുമാറുമായിട്ട് കൂടി സംസാരിച്ചു. അവസാനം ഇത് വളരെ ബുദ്ധിമുട്ടിയാണ് സത്യം പറഞ്ഞാൽ. അതിന് ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകൻ രാജ്കുമാർ ഇദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ മകൻ. ഇദ്ദേഹം വിചാരിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇന്നിവിടെ എത്തിയത്. അതിന് ഒരുപാട് നന്ദി അദ്ദേഹത്തിനോട് അർപ്പിക്കുകയാണ്. അദ്ദേഹം സിനിമയിൽ ഇനി തിരിച്ചു വരികയാണ്. ഉടൻ തന്നെ വല എന്ന് പറഞ്ഞ പടത്തിൽ 6-ാം തീയതി ഷൂട്ട് തുടങ്ങുകയാണ്. അതിനകത്ത് മെയിൻ റോൾ ചെയ്യുകയാണ്. പിന്നെ ജഗദീഷ് സാറും ഞാനും തമ്മിലുള്ള ബന്ധം വർഷങ്ങളുടെ ബന്ധമാണ്. ഞാൻ എന്നും വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ആദരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. കാരണം ഇത്രയും ഡെഡിക്കേഷനുള്ള 7 മണിയെന്ന് പറഞ്ഞാൽ 6:55 റെഡിയാണ്. ഒരു ദിവസം ഒരു മിനിറ്റ് പോലും താമസിക്കാതെ ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു വീട് പോലെ അത്രയും ആത്മാർത്ഥമായി ആ സിനിമയോട് സഹകരിക്കുന്ന വളരെ ചുരുക്കം ചില ആളിൽ ഒരാളാണ് അദ്ദേഹം. എല്ലാവരും അദ്ദേഹത്തിനെ ജഗദീഷ് ചേട്ടൻ ജഗദീഷ് ചേട്ടൻ എന്ന് ലൊക്കേഷൻ വിളിക്കും. പക്ഷേ ഞാൻ ഇതുവരെ എനിക്ക് അദ്ദേഹത്തിനെ അങ്ങനെ വിളിക്കാൻ തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം ഒരു പ്രൊഫസർ കൂടി ആയതുകൊണ്ട് കണ്ട അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ജഗദീഷ് സാർ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. കാരണം ഒരു അധ്യാപകൻ എന്നുള്ള ബഹുമാനം ഞാൻ അദ്ദേഹത്തിന് എപ്പോഴും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ ചെയ്ത പടം ഉടനെ റിലീസാണ്. എനിക്ക് ഒരുപാട് ബഹുമാനവും സ്നേഹമുള്ളതാണ്. കാരണം ഒരു ലൊക്കേഷനിൽ വന്നാലേ മനസ്സിലാവുള്ളൂ അദ്ദേഹം അതിനകം ഭാഗമാവുകയാണ്. ആ സിനിമ തീരുന്നവരെ ആ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഇൻവോൾവ് ചെയ്ത് ആ സിനിമയുടെ വിജയത്തിന് വേണ്ടി അവസാനം വരെ നിൽക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് മാത്രം ആണ് അത്രയും ആത്മാർത്ഥതയുള്ളതാണ് ഈ സമയവും അദ്ദേഹം സിനിമയിൽ അതുപോലെ നിൽക്കുന്നത്. ഒരുപാട് പടത്തിൽ 10, 40, 50 പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചു, ക്യാരക്ടർ റോളുകൾ ചെയ്തു, ഹാസ്യം ചെയ്തു. ഇപ്പോൾ ദാ വെറൈറ്റി ഒരുപാട് സിനിമകൾ വെറൈറ്റി വേഷങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിനും ഈ അവസരത്തിലൂടെ ഇത്രയും തിരക്കിടയിൽ വന്നതിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ നാട്ടുകാരിയായ പ്രിയങ്ക ശരിക്കും പറഞ്ഞാൽ ഇന്നിവിടെ വരാനുള്ളതല്ല. പുള്ളിക്കാരത്തിയുടെ മകനൊരു ചെറിയൊരു സർജറി ആയിട്ട് കിംസിൽ ആണ്. അപ്പോൾ നാളെ രാവിലെയാണ് സർജറി. പക്ഷേ ഈ പ്രോഗ്രാമത്തിന് ഏറ്റുപോയത് കൊണ്ട് മാത്രമാണ് പ്രിയങ്ക വന്നത്. പ്രിയങ്കയോട് ഒരുപാട് നന്ദി. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് പ്രിയങ്ക പറയും, അവർ തമ്മിൽ വളരെ ബന്ധമാണ്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ഡോക്ടർ ഷാജു. അദ്ദേഹം ഞാനുമായിട്ടൊരു 10-20 വർഷത്തെ ബന്ധമാണ്. അദ്ദേഹം വിചാരിച്ചുകൊണ്ടാണ് സച്ചി ഇവിടെ വന്നത്. കാര്യം ഇന്നിപ്പോൾ ഷൂട്ടിംഗ് നിർത്തി വെച്ചിട്ടാണ് സച്ചി അവിടെ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും തിരക്കുള്ള ഒരു സീരിയലിലെ ഏറ്റവും തിരക്കുള്ള ആളാണ് സച്ചി. ഇപ്പോൾ സച്ചി എന്ന് പറഞ്ഞാൽ അരുൺ എന്നാണ്, അരുൺ ഒളിമ്പ്യൻ എന്നാണ് പേര്. പക്ഷെ നമുക്ക് എല്ലാവർക്കും സച്ചി എന്നാണ് കൂടുതൽ അറിയുന്നത്. ചെമ്പനീർ കൂടി കൂടി ഇത്രയും പ്രശസ്തനായ ആളാണ്. അപ്പോൾ അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ ഒരു ഫംഗ്ഷനും പുള്ളി കിട്ടൂല. കാര്യം ഷൂട്ടിങ് ദിവസവും എപ്പിസോഡ് പോകുന്ന കാരണം വൻ തിരക്കാണ്. അതിനിടയിലും ഇവിടെ എത്തിച്ച ഡോക്ടർ ഷാജുവിന് എൻ്റെ പ്രത്യേകം നന്ദി. ഇവിടെ എത്തിയ സച്ചിക്ക് അതിനേക്കാൾ ഉപരി ഞാൻ നന്ദി അർപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, സ്നേഹം, നന്ദി.
തിരുവനന്തപുരം ജില്ലയിൽ വാമന.